ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പ്രകടന പത്രിക നാളെ പുറത്തിറക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda തുടങ്ങിയവർ ചേർന്നാണ് സങ്കല്പ പത്ര പുറത്തിറക്കുക. വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. Gautam, good morning. രണ്ട് വട്ടം അധികാരത്തിലേറിയപ്പോഴും അതിന് മുൻപ് നൽകിയ ഈ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റിയ സർക്കാരായിരുന്നു മോദി സർക്കാർ. അതുകൊണ്ട് തന്നെ ഈ മൂന്നാം വട്ടം എന്തൊക്കെയായിരിക്കും ഈ സങ്കല്പ പത്രത്തിൽ ഉള്ളത് എന്നുള്ളൊരു ആകാംക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. എപ്പോഴായിരിക്കും പ്രകടന പത്രിക പുറത്തിറക്കുക?
രജനി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം ഉറ്റുനോക്കുന്നത് BJPയുടെ പ്രകടന പത്രികയാണ്. കാരണം ഒരു അധികാര തുടർച്ച എന്നതിൽ ആർക്കും സംശയമില്ല. BJPക്ക് തുടർഭരണം ലഭിക്കുമെന്നത് എതിരാളികൾ പോലും നിലവിൽ അംഗീകരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം കടന്നു പോകുന്നത്. അതിനാൽ തുടർച്ചയായി മൂന്നാം തവണയും ദേശീയ തലത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന പാർട്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നത് വലിയ ആകാംക്ഷയുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. എന്തായാലും നാളെ BJP പ്രകടന പത്രിക പുറത്തിറക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും JP നഡ്ഡയും ഒപ്പം ഈ 27-അംഗ മാനിഫെസ്റ്റോ സമിതിക്ക് നേതൃത്വം നൽകുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. അദ്ദേഹമാണ് 2019 ഈ മാനിഫെസ്റ്റോ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ പൊതുജനങ്ങളിൽ നിന്ന് ഉൾപ്പെടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ടാണ് BJP പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. മാത്രമല്ല, 2014-ലും 19-ലും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി എന്നത് BJPയുടെ ഏറ്റവും വലിയ വിജയമാണ്. ഒപ്പം വികസന വിഷയങ്ങൾ നമുക്കറിയാം, 14-ൽ അധികാരത്തിലെത്തുമ്പോൾ മുതൽ വിവിധ വികസന പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചു. അത് കൃത്യമായി തന്നെ നടപ്പാക്കിയ പദ്ധതികളെല്ലാം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുന്നു. അതോടൊപ്പം തന്നെ ദേശീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് BJP കാലാകാലങ്ങളായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് അയോധ്യയിലെ രാമക്ഷേത്രമായിരുന്നു. കാരണം 980-ൽ BJP രൂപീകൃതമായത് മുതൽ പിന്നീട് ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP അയോധ്യയിലെ രാമക്ഷേത്രം മാനിഫെസ്റ്റോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഉൾപ്പെടുത്തിയതാണ്. പക്ഷേ ദേശീയ തലത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുന്നത് 2014-ലാണ്. അതിനു മുൻപ് AB വാജ്പേയിയുടെ നേതൃത്വത്തിൽ 96-ലും 98-ലും 99-ലും സർക്കാർ രൂപീകരിച്ചുവെങ്കിലും കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. 182 സീറ്റുകൾ മാത്രമാണെന്ന് BJPക്ക് ഉണ്ടായത്. അതിനാൽ തന്നെ ഇത്തരം അജണ്ടകൾ നടപ്പാക്കുവാൻ അന്ന് പാർട്ടിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ 2014-ന് ശേഷമുള്ള BJP മറ്റൊരു തലത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയപ്പോൾ വർഷങ്ങളായി BJP മുന്നോട്ട് വെച്ചിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രം അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് സ്വാഭാവികമായും ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. അതോടൊപ്പം ജമ്മു കശ്മീരിന്റെ പ്രത്യേക അധികാരം മരവിപ്പിച്ചു എന്നത് BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു വിഷയമാണ്. കാരണം BJPക്ക് മുൻപ് അതിന്റെ പൂർവ്വരൂപമായിരുന്ന ഭാരതീയ ജനസംഘം 1951 ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഘട്ടം മുതൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ഒരു ആശയമാണ്, എന്നെങ്കിലും ദേശീയ തലത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിൽ വന്നാൽ അത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം മരവിപ്പിക്കുമെന്നുള്ളത്. അത് 2019 ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം മുത്തലാഖ് നിരോധിക്കുമെന്നത് BJPയുടെ മുസ്ലിം സ്ത്രീകൾക്കിടയിൽ വലിയ തോതിൽ കണ്ണീര് ഉണ്ടാക്കിയ മുത്തലാഖ് അത് കൃത്യമായി തന്നെ നിരോധിച്ച് അത് ഭരണഘടനാ വിരുദ്ധമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അങ്ങനെ വർഷങ്ങളായി BJP ദേശീയ തലത്തിൽ അധികാരത്തിലെത്തുന്നതിനൊക്കെ മുൻപ് അതൊരു ചെറിയ സംഘടനയായി ഭാരതത്തിൽ രൂപപ്പെടുന്ന കാലത്തൊക്കെ ഉയർത്തിയിരുന്ന പല വിഷയങ്ങളും അത് പൂർത്തീകരിക്കുവാനും അത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റാനും ഈ ഘട്ടത്തിൽ BJPക്ക് കഴിയുന്നുണ്ട്. അതിനാൽ ഇത്രയധികം കാലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെന്തൊക്കെ പൂർത്തീകരിച്ചു എന്നത് കൃത്യമായി വിശദീകരിച്ചുകൊണ്ടാകും അടുത്ത സങ്കല്പ പത്ര, വരുന്ന 5 വർഷത്തേക്കുള്ള സങ്കല്പ പത്ര BJP പുറത്തിറക്കുക. തീർച്ചയായും അത് 2029 വരെ മാത്രം നീണ്ടു നിൽക്കുന്നതായ പദ്ധതികളായിരിക്കില്ല. ഒരുപക്ഷെ 2047 രാജ്യത്തിന്റെ 100-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഘട്ടം, ഇതൊരു അമൃതകാലം എന്നാണ് പ്രധാനമന്ത്രി തന്നെ ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കുന്നത്. ഭാരതത്തിന്റെ 75-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഘട്ടം മുതൽ ഇനിയുള്ള 25 വർഷം 100-ലേക്കുള്ള ആ ഒരു പ്രയാണം, അങ്ങനെ 2047 ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വിവിധ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഏകീകൃത സിവിൽ കോഡ്, ഒപ്പം രാജ്യത്തിന്റെ മറ്റൊരു പ്രശ്നം പോപ്പുലേഷൻ വലിയ തോതിൽ വർദ്ധിക്കുന്നതിനെ തടയാൻ എന്തെങ്കിലും നിയമങ്ങൾ ഉണ്ടാകുമോ, അങ്ങനെ വളരെയധികം ആകാംക്ഷ ഉളവാക്കുന്ന വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. എന്തായാലും നാളെ ഈ സങ്കല്പ പത്രം പുറത്തിറക്കുമ്പോൾ എന്തൊക്കെയാണ് BJP ഈ നിർണായക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
യെസ്, തീർച്ചയായിട്ടും ഇതുവരെ കണ്ടതൊക്കെ തന്നെ ട്രെയിലറാണ്, ഇനി കാണാൻ കിടക്കുന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സങ്കല്പപത്രത്തിൽ അത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.